ഞാനൊരു എട്ട് കൊല്ലം ജോലി എടുത്തത് ഓർണബ് ഗോസ്വാമിന്റെ ഒപ്പമായിരുന്നു, ടൈംസ് നൗല്. മൂപ്പര് വിളിച്ചു ചോദിക്കും രാവിലെ ഒരു ഒമ്പത്, "What is the breaking news today?"
Dhanya Rajendran left oriented മാധ്യമ പ്രവർത്തകയാണ്.
Dhanya Rajendran left oriented മാധ്യമ പ്രവർത്തകയാണ്. എന്താണ് ലെഫ്റ്റിന്റെ ഡെഫിനേഷൻ?
ഇതിനൊരു പ്രശ്നമാണ്.
തീർച്ചയായും തീർച്ചയായും എനിക്ക് തോന്നുന്നു അത് എസ്പെഷ്യലി കേരളത്തിലെ പ്രശ്നമാണ്. ടി വി കേരളത്തിലല്ല, എവിടെയായാലും there normal behaviour ഒരു വില്ലൻ വേണം ഒരു സ്റ്റോറിക്ക്.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
ന്യൂസ് മിനിറ്റിന്റെ ഒരു മാധ്യമപ്രവർത്തന ശൈലിയുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളെ കൂടെ ഒന്ന് കമ്പയർ ചെയ്തിട്ടൊന്ന് സംസാരിക്കാം.
കേരളത്തിലെ മാധ്യമങ്ങളെ ക്ലോസ്ലി ഫോളോ ചെയ്യുന്ന ഒരാളല്ല. ചില സമയം ഫോളോ ചെയ്യും, ചില സമയം ഇല്ല. ടി വി പ്രിന്റ് എനിക്ക് ഒട്ടും അറിയില്ല. ടി വി ആൻഡ് വെബ്സൈറ്റിൽ ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു വി are more like കേരളത്തിലെ പല ഡിജിറ്റൽ മാധ്യമങ്ങളെ പോലെ തന്നെ. For example, the Q, the Fourth, എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഏകദേശം ഒരേപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ T V we differ a lot. എനിക്ക് തോന്നുന്നു ടി വി കേരളത്തിലല്ല, എവിടെയായാലും there normal behaviour ഒരു വില്ലൻ വേണം ഒരു സ്റ്റോറിക്ക്. ഒരു സ്റ്റോറിക്ക് ഒരു വില്ലൻ ഉണ്ടെങ്കിൽ that story becomes even more attractive. ആ വില്ലൻ ചീഫ് മിനിസ്റ്റർ ആകാം, അല്ലെങ്കിൽ ഒരു ഓപ്പോസിഷൻ ലീഡർ ആകാം, അല്ലെങ്കിൽ ഒരു സ്കാം ചെയ്യുന്ന ഒരു സ്ത്രീ ആകാം. So it becomes way more attractive to sell a story. ഞങ്ങൾ അങ്ങനെ വില്ലനെ സ്ഥിരമായിട്ട് അന്വേഷിക്കുന്നില്ല. ഒരു സ്റ്റോറി ചെയ്യുമ്പോൾ ആ സ്റ്റോറി പറയുന്ന പറയാ പറയുന്നത് ആർക്ക് വേണ്ടിയാണ്, ആരെ കുറിച്ചാണ് എന്ന് മാത്രമേ ആലോചിക്കുന്നുള്ളൂ. So I think that's why you differ a lot. പിന്നെ I think it's about what is a story, നമ്മൾ ഏത് സ്റ്റോറിയാണ് ചെയ്യുന്നത് എന്ന്. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഇപ്പൊ കുറേ ദിവസമായിട്ട് എക്സലോജിക്, പിണറായി വിജയന്റെ മകളുടെ കമ്പനിയെ കുറിച്ച് there's A continuous story. അത് വളരെ ഇമ്പോർട്ടന്റ് ആയ സ്റ്റോറിയാണ്. ഇപ്പൊ ഗോൾഡ് സ്മഗ്ലിംഗ് ഇമ്പോർട്ടന്റ് ആയ സ്റ്റോറിയാണ്, അല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളുടെ ഒരു ഹൺഡ്രഡ് പെർസെന്റ് അറ്റൻഷൻ ഡിസേർവ് ചെയ്യുന്ന ഒരു സ്റ്റോറിയാണോ അത്? അത് മാത്രമാണോ ആ സമൂഹത്തിലെ പ്രശ്നം? വേറെ കാര്യങ്ങൾ പറയാനില്ലേ? These are the questions which I think newsrooms have to ask. We do ask that. അത് ഇവരൊക്കെ ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല.
ഇപ്പൊ ടൈംസ് പോലുള്ള സ്ഥാപനങ്ങൾ ജേർണലിസ്റ്റുകളോട് പറയുന്നത് നിങ്ങൾ എപ്പോഴും റവന്യൂവിനെ പറ്റി ആലോചിക്കണം, എത്ര പേര് ഹിറ്റ് ചെയ്യുന്നുണ്ടെന്ന്, ഇത്ര പേര് ഹിറ്റ് ചെയ്യണമെന്ന് ഉറപ്പായിട്ടും ടാർഗറ്റ് ഉണ്ട്. അപ്പം ഈ രീതിയിലുള്ള ഒരു മാധ്യമപ്രവർത്തനം എവിടെ എവിടെ കൊണ്ടുവന്ന് എത്തിക്കും?
അതായത് ജേർണലിസ്റ്റുകളോട് നമ്മൾ പറയാണ്, നിങ്ങളുടെ സ്റ്റോറിക്ക് ഇത്ര ഹിറ്റ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റോറിക്ക് ഇത്ര റവന്യൂ കൊണ്ടുവരുന്നുണ്ട്. അതൊരു ഇൻസെന്റീവ് ആക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന സ്റ്റോറികൾ ഇയാൾ ഇയാളെ കൊന്നു, അല്ലെങ്കിൽ ഇവർ തമ്മിൽ അഫെയർ ആണ്, അല്ലെങ്കിൽ ഈ ആക്ടർ മുടി മുറിച്ചു, ഇവർ ഇത്രയും വെയിറ്റ് കുറഞ്ഞു. Because ജനങ്ങൾ വായിക്കുന്നത് ഏറ്റവും കൂടുതൽ ഈ കാര്യങ്ങളാണ്. See, there's a hypocrisy of the audience also, അല്ലേ? നമ്മൾ ജേർണലിസ്റ്റുകളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പല കാര്യങ്ങളും. നമ്മൾ ഇൻസെന്റീവ് ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാ ജേർണലിസ്റ്റുകളും അവസാനം ഈ സ്റ്റോറികൾ മാത്രമേ ചെയ്യുള്ളൂ. ഞാൻ ചിലപ്പോൾ ഓഫീസിൽ പറയും, ഇപ്പൊ മാനുവൽ സ്കാവഞ്ചേഴ്സ്, വാക്കിന് ആക്ച്വലി മിസ്നോമർ ആണ്. മാനുവൽ സ്കാവഞ്ചേഴ്സ് മരിക്കുമ്പോഴൊക്കെ നമ്മൾ സ്റ്റോറി ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്യും ട്വിറ്ററിലും ഫേസ്ബുക്കിലൊക്കെ. പക്ഷെ എനിക്ക് സ്റ്റാറ്റിസ്റ്റിക് ഉണ്ടല്ലോ, അത് അവരത് ക്ലിക്ക് ചെയ്യുന്നില്ല എന്ന് എനിക്ക് സ്റ്റാറ്റിസ്റ്റിക് ഉണ്ട്. പക്ഷെ അത് നമ്മുടെയൊക്കെ Facebook വാളിൽ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, മാനുവൽ സ്കാവഞ്ചർ മരിച്ചു, അല്ലെങ്കിൽ ഈ- ഈ- ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ കാരണം ഇതാണെന്നൊക്കെ പറയുന്നത് വായിക്കുന്ന ആൾക്കാർ വളരെ കുറച്ചാണ്. ഞാൻ എപ്പോഴും പറയായിരുന്നു, നമുക്ക് ഒരു മാനുവൽ സ്കാവഞ്ചർ മരിക്കുമ്പോൾ നമുക്ക് പകരം ഒരു ഹെഡ്ലൈൻ കൊടുക്കാം, "Infosys engineer kills girlfriend by throwing her from the fifth floor" എന്ന്. അപ്പൊ എല്ലാവരും ക്ലിക്ക് ചെയ്യും. പക്ഷെ അതിന്റെ അകത്തുള്ള it is about manual scavenger. So what people read cannot be incentive. എന്താണ് ജനങ്ങൾ വായിക്കാൻ പോകുന്നതെന്ന് ആൾക്കാർക്ക് ഒരു- ഒരു ജേർണലിസ്റ്റിന് ഇൻസെന്റീവ് ആവാനേ പാടില്ല. ഇൻഫാക്ട് ചില ന്യൂസ് റൂമുകളിൽ വലിയ സ്ക്രീൻസ് ഉണ്ടാവും. എൽ സി ഈ സ്ക്രീനുകളിൽ they give the analytics, എത്രയാണ് ആൾക്കാർ വായിക്കുന്നതെന്ന്. എൻ്റെ ഓഫീസിൽ I don't even tell people. Even freelance ആയിട്ടുള്ള ജേർണലിസ്റ്റ് നമ്മൾ ചോദിക്കും, ആൾക്കാർ സ്റ്റോറി വായിച്ചോ, ആൾക്കാർ എത്ര പേര് അത് ഷെയർ ചെയ്തു. I don't give the statistics. നമ്മൾ അതിന്റെ പുറകെ പോയാൽ നമ്മൾ പറയേണ്ട സ്റ്റോറി നമുക്ക് പറയാൻ പറ്റില്ല, because അത് ആൾക്കാർ ഷെയർ ചെയ്യണമെന്നില്ല. But what is a journalist job? ഒരു ജേർണലിസ്റ്റിന്റെ ജോലി എന്താണ്? We are telling stories for the future. അതായത് പത്ത് വർഷം കഴിഞ്ഞ് ആൾക്കാർ പിറകോട്ട് നോക്കുമ്പോൾ വി are recording history, അല്ലേ? അപ്പൊ ഈ കഥകൾ പറഞ്ഞേ പറ്റൂ. ഇത് ആൾക്കാർ ഇപ്പോൾ വായിക്കുന്നുണ്ടോ ഇ- ഇല്ലയോ എന്നുള്ള പ്രശ്നം. Another example is, for example, ഒരു ആ, ഒരു ഹിന്ദുത്വ leader like let's say Pramod Muthalik എത്ര ഹേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാ ദിവസവും പറയുന്നത്. അല്ലെങ്കിൽ ഹൈദരാബാദ് B J P M L A Raja Singh, ഇവർ പറയുന്ന ഹേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തിനാണ് വീണ്ടും വീണ്ടും എഴുതുന്നത്, നിങ്ങൾ ഹേറ്റ് പകർത്തുകയല്ലേ എന്നാ ചോദിക്കും. ന്യായമായ ചോദ്യമാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല അതിനെ കാണുന്നത്. We are recording history. അത് പത്ത് പ്രാവശ്യം നമ്മൾ പറയുമ്പോൾ ഒരു പത്തിരുപത് കൊല്ലം കഴിഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവണം, പത്ത് പ്രാവശ്യം ഇതേ മണ്ടത്തരം ഇതേ ഹേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ അയാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു എന്ന്. That's why we also discredit people after a long time, right? Because we record the hate they spread. അതുകൊണ്ട് I don't think incentive can be ആൾക്കാർ എത്ര വായിച്ചു, എന്ത് വായിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ our whole job will shrink into four or five stories.
News Minute ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ന്യൂസ് സ്റ്റോറി പബ്ലിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ മാനദണ്ഡം എന്താണ്?
ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്നൊക്കെ, ഫോർ എക്സാമ്പിൾ, ഞാൻ മലയാളത്തില് പത്രം ഇങ്ങനത്തെ ഓരോ സിനിമയൊക്കെ കണ്ടിട്ടാണ് ജേർണലിസവും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിനെ കുറിച്ച് എനിക്കൊരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാ ചെറുപ്പത്തിൽ അത്രയല്ലേ ധാരണയുള്ളൂ. പക്ഷെ investigative journalism actually very lonely journey. അതായത് ഒരു സ്റ്റോറി വരുന്നു, ആ സ്റ്റോറി ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം, ചിലർക്ക് ആറ് മാസം, ഒരു കൊല്ലമൊക്കെ നമ്മളൊരു സ്റ്റോറി കുറെ ഡോക്യുമെന്റുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. അത് അവസാനം സ്റ്റോറി ആവുമോ നമുക്ക് അറിയാൻ പോയില്ല. ഫോർ എക്സാമ്പിൾ, എൻ്റെ ഒരു കോളീഗ് ഏകദേശം I think six seven months, Pooja, her name Pooja Prasanna, she been working on story for six seven months. അത് നടക്കുമെന്ന് നമുക്കറിയില്ല. സ്റ്റോറി വരുമ്പോൾ ഒരു മൂന്നാല് ദിവസം എല്ലാവരും കൈകൊട്ടും, ഭയങ്കര ഡിസ്കസ് ചെയ്യും. പിന്നെ അതിൽ വരുന്ന കേസുകളൊക്കെ നേരിടേണ്ടതും it's so it's a lonely journey when you do. ആ പബ്ലിഷ് ചെയ്യുന്ന അഞ്ചു ദിവസം മാത്രമേ ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിക്കുള്ളൂ. പിന്നെ it's a lonely journey forward. നമ്മുടെ മാനദണ്ഡം is how safe is a story, how important is a story, and നമ്മൾ എവിടെ നിന്നൊക്കെ, what are sources, are our sources biased, have we got all the documents, are we looking at the story correctly?
ഒരു സ്റ്റോറിയുടെ കോൺസിക്വൻസ് എന്തായിരിക്കും എന്ന് നമുക്ക് ഏകദേശം അറിയാം. ഫോർ എക്സാമ്പിൾ, ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം പബ്ലിഷ് ചെയ്തൊരു ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറി, തെലങ്കാനയിലെ ബ്യൂറോക്രാറ്റ് അയാളുടെ മകളുടെ കല്യാണം സ്പോൺസർ ചെയ്തത് ഒരു വലിയ കമ്പനി, അതായത് അദാനി അംബാനി പോലെ ഇന്ത്യയിലെ ബില്യണയർ നടത്തുന്ന കമ്പനിയാണെന്ന് സ്റ്റോറി ചെയ്തു. അതിന് ഞങ്ങൾക്കെതിരെ ഒരു ക്രിമിനൽ ഡെഫമേഷൻ, ഈ ചീഫ് സെക്രട്ടറി കൊടുത്ത ക്രിമിനൽ ഡെഫമേഷൻ, രണ്ട് സിവിൽ ഡെഫമേഷൻ ആണ്. ആ സ്റ്റോറി പബ്ലിഷ് നമുക്കറിയാം അതായിരിക്കും അതിന്റെ കോൺസിക്വൻസ്, നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അത് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. So there there are two choices അല്ലേ? നമ്മൾ സ്റ്റോറി കൃത്യമായി ചെയ്തു, പക്ഷേ ഈ കേസ് വരും എന്നതുകൊണ്ട് ഈ സ്റ്റോറി വേണ്ട വെക്കുക. But there are instances where നമ്മൾ ആ സ്റ്റോറി വേണ്ട വെക്കുന്നത് because നമുക്ക് അതിന്റെ കോൺസി നമുക്ക് കൃത്യമായിട്ട് ധാരണ ഇല്ലാത്ത സ്റ്റോറികൾ. സോ that is A മാനദണ്ഡം, അത്രേ ഉള്ളൂ. അതായത് നമ്മൾ ഒരു സ്റ്റോറിയുടെ കറക്റ്റ് ഡോക്യുമെന്റ്സ് എല്ലാം എടുക്കുക, അതിന്റെ ആംഗിൾ ശരിയാണോ, നമ്മൾ എല്ലാ രീതിയിലും ചിന്തിച്ചിട്ടുണ്ടോ. അതായത് ഒരു സ്റ്റോറിക്ക് ഒരു ആസ്പെക്ട് മാത്രമല്ല ഉള്ളത്, അതിന്റെ എല്ലാ ആസ്പെക്ട് നമ്മൾ ചിന്തിച്ചോ, how do protect our self, ആ ജേർണലിസ്റ്റ്, അത് നമ്മൾ ആലോചിക്കും.
ബൈലൈൻ വെച്ച് വരുന്ന സ്റ്റോറികളുണ്ടല്ലോ, ഇപ്പൊ മനോരമയാണെന്ന് വിചാരിക്കുക, ഇപ്പൊ കറങ്ങുന്ന കസേര, ബസ്സിന് ഇത്ര, അതിന്റെ ബസ് കണ്ടിട്ടില്ല, അതിന് മുമ്പ് തന്നെ അതിനെപ്പറ്റി വിവരണങ്ങൾ വരികയാണ്.
ആ ഉം.
പക്ഷെ ഇത് ദിവസം രണ്ടു ദിവസം കഴിയുമ്പോഴത്തേനും ഇത് ഇത്തരം വാർത്തകൾ പൊളിയുന്നുണ്ട്. അപ്പോ ഇത് മലയാള മാധ്യമങ്ങളുടെ ഒരു വിശ്വാസ്യത ഇല്ലാതാക്കുന്നുണ്ട്.
ഈ ഇത് ഞാൻ കേരളത്തിൽ എവിടെ പോകുമ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മലയാള മാധ്യമങ്ങൾക്ക് മേലുള്ള ജനങ്ങളുടെ വിശ്വാസ്യത കുറയുന്നുണ്ടോ എന്ന്. അങ്ങനെ കുറയുന്നുണ്ടെങ്കിൽ ജനങ്ങൾ അതിനോട് റിയാക്ട് ചെയ്യണം. ആ മാധ്യമങ്ങൾ വായിക്കാതിരിക്കണം, ആ മാധ്യമങ്ങൾ കാണാതിരിക്കണം. നമ്മൾ വീണ്ടും വീണ്ടും അത് തന്നെ വായിക്കും, അത് തന്നെ കാണും. So at the end of the day മാധ്യമങ്ങൾ എങ്ങനെയാണ് ഓടുന്നത്? And because of people watching or reading അല്ലേ? അപ്പൊ നമ്മൾ തിരസ്കരിക്കാതിരിക്കുമ്പോൾ it will keep on going. And when for example ഇപ്പൊ ഡെഫമേഷൻ, ഇപ്പൊ എനിക്കെതിരെ ഇരുപത് ഡെഫമേഷൻ കേസ് ഉണ്ടെങ്കിലും I really believe that is the way forward. അതായത് നമ്മൾക്കെതിരെ തെറ്റായ ഒരു മാധ്യമം വാർത്ത കൊടുക്കുകയാണെങ്കിൽ people should take that route. അങ്ങനെ ഇപ്പൊ ഇവിടെ നടന്നു വെച്ചാൽ ഇവിടെ നടക്കുന്നത് പകരം പോലീസ് കേസ് കൊടുക്കുക, അത് ഒരു ശരിയായ രീതിയല്ല. പക്ഷെ മാധ്യമങ്ങൾക്കെതിരെ വിശ്വാസ്യത കുറയുന്നുണ്ട് എന്ന് മാധ്യമങ്ങളെ നമ്മൾ എങ്ങനെയാണ് അറിയിക്കുന്നത്? ബൈ ബോയ്ക്കോട്ടിങ്. അത് നമ്മൾ ചെയ്യുന്നില്ല.
മിനിറ്റ് ബൈ മിനിറ്റ് ആയിട്ട് സ്റ്റോറികൾ ഇങ്ങനെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ആവശ്യമുണ്ട്.
സി, അത് ആ മാധ്യമത്തിനെ അനുസരിച്ചിരിക്കും. ഫോർ എക്സാമ്പിൾ ടി വി ആണെങ്കിൽ ബ്രേക്കിംഗ് ന്യൂസിന്റെ ആവശ്യമുണ്ട്. ഞാനൊരു എട്ട് കൊല്ലം ജോലി എടുത്തത് ഓർണബ് ഗോസ്വാമിന്റെ ഒപ്പമായിരുന്നു, ടൈംസ് നൗല്. മൂപ്പര് വിളിച്ചു ചോദിക്കും രാവിലെ ഒരു ഒമ്പതോടെ, what is the breaking news today? അപ്പൊ ഞാൻ കുറച്ചേരം ആലോചിക്കും, ഇന്ന് എന്തെങ്കിലും ഉണ്ടോ ബ്രേക്കിംഗ് ന്യൂസ്? കുറച്ചേരം ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുന്ന പോലെ ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കും. പക്ഷെ അത് it was a medium, right? എല്ലാ ഫൈവ് മിനിറ്റ്സ്, എല്ലാ വൺ അവർ, എല്ലാ two hours we have to keep on giving. അപ്പൊ അത് ആ മാധ്യമത്തിന്റെ ശൈലി, അത് നമുക്ക് മാറാൻ പറ്റിയിട്ടേ ഇല്ല എന്നാണ് പ്രശ്നം. ഇപ്പൊ ഓൺലൈൻ ഓൾമോസ്റ്റ് അതേ രീതിയിൽ വരികയാണ്. അതായത് ടി വി എന്ത് ചെയ്തു അതിനെ അതേപോലെ തന്നെ ചെയ്യാണ് ഓൺലൈൻ, എമുലേറ്റ് ചെയ്യണം ഓൺലൈൻ. ഫോർ എക്സാമ്പിൾ ടി വിയിൽ അഞ്ചഞ്ചിൻ്റെ ബ്രേക്കിംഗ് ന്യൂസ് ഉണ്ടെങ്കിൽ ഓൺലൈൻ അത് ചെയ്യണം. അപ്പൊ അതിൽ തെറ്റായി വരുന്ന വാർത്തകൾ ഇതിലും തെറ്റായിട്ട് വരികയാണ്. We have to move out of those models. ആ മോഡൽസ് നമ്മൾ മൂവ് ഔട്ട് ചെയ്തില്ലെങ്കിൽ ഒരു വലിയ പ്രശ്നം തെറ്റായ വാർത്തകൾ വരുന്നത്, മിസ്ഇൻഫർമേഷൻ ആൻഡ് ഡിസ്ഇൻഫർമേഷൻ. അത് രണ്ടും എന്തുകൊണ്ടാണ് മലയാള മാധ്യമങ്ങൾ കൂടുന്നത്? ഈ ഒരു അട്ടർ കോമ്പറ്റീഷൻ ആണ്. ഇവിടെ എട്ട് പത്ത് ചാനലുകളാണ്. ഏത് ചാനൽ ആര് കാണണമെന്ന് ഒരു ഒരാൾ തീരുമാനിക്കണമെങ്കിൽ നമ്മൾ എല്ലാ അഞ്ചു മിനിറ്റും എന്തെങ്കിലും പുതിയ സ്റ്റോറി കൊടുത്തോണ്ടിരിക്കണം. ആ ഒരു കോമ്പറ്റീഷൻ കൊണ്ട് മാത്രം തന്നെയാണ് എനിക്ക് തോന്നുന്നു ഈ മിസ്ഇൻഫർമേഷൻ കൂടുന്നത്. So I think media has to sit back and think, നമ്മൾ ഇതാണോ ചെയ്യേണ്ടത്? ഒരു അഞ്ച് സ്റ്റോറി ആണെങ്കിൽ അഞ്ച് സ്റ്റോറി മാത്രം ഒരു ദിവസം ഫോളോ ചെയ്യാം. പക്ഷെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ ജനങ്ങൾ വരും. See, six months to one year നിങ്ങൾ അതേ സ്ട്രാറ്റജി ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ജനങ്ങൾ വന്നു പോയേക്കാം, അറിയില്ല. പക്ഷെ I think there's lot of business interest അല്ലേ? ആഫ്റ്റർ ഓൾ നൂറ് പേർക്ക് ശമ്പളം കൊടുക്കണം, നടത്തിക്കൊണ്ട് പോകണ ഒരു സ്ഥാപനം. അപ്പൊ അതിന്റെയൊക്കെ they have lot of liabilities also. പിന്നെ there are political compulsions, corporate compulsions.
Subscribe ചെയ്ത് വായിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടൊരു സ്വതന്ത്ര മാധ്യമത്തിന് ജീവിച്ചു പോകാൻ കഴിയും. പക്ഷെ അങ്ങനെ വായനക്കാരനെല്ലാം ഫ്രീ ആയി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വായനക്കാരുമാണ് കൂടുതലുള്ളത്. വിവരങ്ങളെല്ലാം ഫ്രീ ആയി കിട്ടണമെന്ന് ആഗ്രഹിക്കും. അപ്പൊ ഇത് ഇനി ഇനി ഈ സബ്സ്ക്രിപ്ഷന്റെ കാലത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെയായിരിക്കും ഇതിന്റെ?
അല്ല, ഇതൊരു തെറ്റായ ധാരണയാണല്ലേ? അതായത് നമ്മൾ ഒരു കാപ്പി കുടിക്കാൻ പോകുമ്പോൾ ഒരു സാധാരണ കടയിൽ നിന്നാണെങ്കിൽ അഞ്ചോ പത്തോ രൂപ കൊടുക്കണം. ഒരു കഫേ കോഫി ഡേ പോകുമ്പോൾ അതേ കാപ്പിക്ക് നൂറ്റി എഴുപത് രൂപ കൊടുക്കണം. ഈ കാപ്പി എല്ലാവരും ഫ്രീ ആയി കിട്ടില്ല നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. അതുപോലെ വാർത്തകൾ എന്തുകൊണ്ട് നമുക്ക് എപ്പോഴും ഫ്രീ ആയി കിട്ടണം? ടി വി ആണെങ്കിൽ നമ്മുടെ കേബിളിൽ കാശ് കൊടുക്കുന്നുണ്ട്, ഇന്റർനെറ്റിൽ സ്ട്രീം ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിന് കാശ് കൊടുക്കുന്നുണ്ട്, ഒരു പത്രം നമ്മുടെ വീട്ടിൽ വരികയാണെങ്കിൽ നമ്മൾ അതിന് കാശ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഡിജിറ്റൽ മീഡിയ, ഡിജിറ്റൽ മീഡിയക്ക് നിങ്ങൾ എന്തുകൊണ്ട് പൈസ കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ആൾക്കാർക്ക് താല്പര്യം? ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റിന് അതിന് ചിലപ്പോൾ അത്ര സ്റ്റാൻഡേർഡേ ഉണ്ടാകുള്ളൂ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. Because നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സംഭവത്തിന് മറ്റ് കമേഴ്ഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് തരാൻ ഒരു മാധ്യമത്തിന് കഴിയുന്നുണ്ടെങ്കിൽ ആ മാധ്യമം എങ്ങനെയാണ് നിലനിൽക്കുന്നത്? അവരെ നിലനിൽക്കാൻ ആരാണ് പൈസ കൊടുക്കുന്നത്? അതൊരു കോർപ്പറേറ്റ് ആണോ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണോ എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പൊ നമ്മൾ പൈസ കൊടുക്കുമ്പോൾ ആ മാധ്യമം എഴുതുന്നത് നമുക്ക് വേണ്ടിയാണ്, ഈ കോർപ്പറേറ്റ് കമ്പനിക്കോ അല്ലെങ്കിൽ ഈ പൊളിറ്റിക്കൽ പാർട്ടിക്കോ വേണ്ടിയല്ല. അപ്പൊ നമ്മൾ ഓരോ ന്യൂസ് മിനിറ്റ് നമ്മുടെ ഏറ്റവും വലിയ റവന്യൂ നമ്മൾ നമ്മുടെ റീഡേഴ്സിനോടാണ് ചോദിക്കുന്നത്. Because നമ്മളുടെ കടമ റീഡേഴ്സിനോടാണ്. So they pay to they pay us also because they get more content. But the whole point is that we are not dependent. ഒരു പൊളിറ്റിക്കൽ പാർട്ടി മേലെയോ ഒരു കോർപ്പറേറ്റ് ഗ്രൂപ്പിനോ നമുക്ക് ഡിപ്പെൻഡൻസ് ഇല്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആൾക്കാരത് മനസ്സിലാക്കണം. ഇപ്പൊ ഇവിടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ പറയുന്ന ഭാഷ സർക്കാരിൻ്റെതാണ്. ആ ഭാഷയിൽ നിന്ന് മാധ്യമങ്ങൾ മാറണമെങ്കിൽ അത് ജനങ്ങളുടെ മാധ്യമമാണ്. അത് ജനങ്ങളുടെ മാധ്യമമാവണമെങ്കിൽ അവർ ഈ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ശമ്പളം കൊടുത്ത് നടത്തണമല്ലോ. ആ ശമ്പളം ആര് കൊടുക്കും? അത് ജനങ്ങൾ തന്നെ കുറച്ചൊക്കെ I think they have to contribute.
മാപ്രാന്ന് വിളിക്കുന്നത് ഒരു ഇടതുപക്ഷത്തിന്റെ ഒരു പ്രചരണമായിട്ടാണ്. പക്ഷെ ആക്ച്വലി അത് മാധ്യമപ്രവർത്തകർ സ്വയം പുതുക്കുന്നില്ല, വായിക്കുന്നില്ല, വിവരങ്ങൾ ശേഖരിക്കാനുള്ള മടി, ഡെസ്കിലിരുന്ന് മാത്രം വാർത്തകൾ ശേഖരിക്കുന്നു. അപ്പൊ ഇത് ഈ വിശ്വാസ്യത നശിച്ചുകൊണ്ടല്ല ഇങ്ങനെ ഒരു ഒരു വിളിയിലേക്ക് പോകുന്നത്.
ഇല്ല, അതിനോട് ഞാൻ തീരെ യോജിക്കുന്നില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ ലോകത്ത് എല്ലാവരുടെയും കാണുന്ന ട്രെൻഡാണ് to discredit the media totally. ഇപ്പൊ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് ആയാലും ഇന്ത്യയിലായാലും ഇന്ത്യയിൽ ബി ജെ പി ആയാലും ഇപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകളായാലും ഇതൊരു വലിയ മൂവ്മെന്റ് ആണ്, ഡിസ്ക്രെഡിറ്റ് the media. അതായത് നമ്മൾ ഒട്ടുമൊത്തം മീഡിയ അങ്ങോട്ട് ഡിസ്ക്രെഡിറ്റ് ചെയ്തു. എല്ലാവരെയും മാപ്രാന്നോ എന്താ പ്രസ്റ്റിറ്റ്യൂട്ട്, ഓരോ സ്ഥലത്ത് ഓരോ വാക്കുകളാണല്ലോ. എല്ലാവർക്കും ജെന്വിൻ ആയിട്ട് കംപ്ലൈന്റ് ഉണ്ടാവും മാധ്യമങ്ങൾക്കെതിരെ, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കോ ഒരു സമൂഹത്തിനോ ജനങ്ങൾക്കോ ഒക്കെ മാധ്യമങ്ങൾക്കെതിരെ കംപ്ലൈന്റ് ഉണ്ട്, ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്ന്. പക്ഷെ മുഴുവൻ മാധ്യമങ്ങളും ഡിസ്ക്രെഡിറ്റ് ചെയ്ത് എല്ലാവരെയും ഒരു എന്തെങ്കിലും ഒരു നിക്നെയിമിന്റെ അടിയിൽ കൊണ്ടുവന്ന് നാളെ അവർ ശരിയായ ഒരു വാർത്ത ചെയ്യുമ്പോൾ പോലും അത് ജനങ്ങൾ വിശ്വസിക്കാത്ത രീതിയിലേക്ക് നമ്മൾ മാധ്യമങ്ങൾ ഡിസ്ക്രെഡിറ്റ് ചെയ്യണം. That is not right, അത് ശരിയല്ല. ആ അപ്പൊ അതായത് ഇപ്പൊ ജനങ്ങൾക്ക് ആക്ച്വലി വ്യത്യാസം അറിയുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഉത്തർപ്രദേശിൽ ഒരു മാധ്യമ പ്രവർത്തകനെതിരെ കേസ് എടുക്കുമ്പോൾ അതിനെതിരെ രോഷം കൊള്ളുന്ന മലയാളികൾ ഇവിടെ ഒരു പോലീസ് കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ അല്ല അത് അവന് കിട്ടണം എന്ന് വിചാരിക്കുന്നവരുണ്ട്. അതെന്ത് ന്യായമാണ്? അതായത് നമുക്ക് എന്തുകൊണ്ട് കാണാൻ പറ്റുന്നില്ല freedom of speech, freedom of expression, freedom of the media, it is equal for everybody അല്ലേ? അത് ഉത്തർപ്രദേശിൽ വേറെയും കേരളത്തിൽ വേറെയും. അത് ശരി, ഉത്തർപ്രദേശിൽ പത്ത് കേസ് നടക്കുമ്പോൾ ഇവിടെ അര കേസ് നടക്കുന്നുള്ളൂ എന്ന് മറ്റൊരു കാര്യം. So yes, we are in a better place, അതിലൊരു സംശയമില്ല. പക്ഷെ എന്നാലും കോൺസ്റ്റിറ്റ്യൂഷനിൽ വിശ്വസിക്കുന്ന എല്ലാവരും we have to speak up against അല്ലെ? പക്ഷെ ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ഒരു സംഭവം നാളെ നമ്മുടെ മേലെ സംഭവിക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. അത് ഒന്നാമത്തത്. അപ്പൊ ഈ മാപ്ര എന്നും പ്രസ്റ്റിറ്റ്യൂട്ട് എന്നും അങ്ങനെ ഒരുപാട് വാക്കുണ്ടല്ലോ, ക്രിസ് ഇസ്ലാമോ ഫോബി ഇസ്ലാമോ കോമി, ഇങ്ങനെ പല വാക്കുകളുണ്ടല്ലോ. നമ്മൾ ഇങ്ങനെ ആൾക്കാരെ സ്റ്റാമ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്ന ഒരു ഫുൾ ഇൻഡസ്ട്രിയാണ്, മീഡിയ ഇൻഡസ്ട്രിയാണ്. അത് it is going to impact us later. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, നമ്മൾ ബി ജെ പിക്കെതിരെ ഒരു സ്റ്റോറി ചെയ്യുമ്പോൾ അതിന് ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ ഒരു വലിയ എക്കോ സിസ്റ്റം ഉണ്ട്. ഇപ്പൊ അദാനിക്കെതിരെ സ്റ്റോറി ചെയ്ത രവിയും ആനന്ദും കെ എൽ എഫിലെ ഗസ്റ്റ് ആയിരുന്നു. അവർ ചെയ്യുന്ന സ്റ്റോറി ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ ഔട്ട് ഓഫ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആൾക്കാർ ഡിസ്ക്രെഡിറ്റ് ചെയ്യും. അവരെ സ്റ്റോറി ഡോക്യുമെന്റ് ഉണ്ടായാൽ പോലും ഡിസ്ക്രെഡിറ്റ് ചെയ്യും. Because ആ ഇക്കോ സിസ്റ്റം വിശ്വസിച്ച് കഴിഞ്ഞു. ഈ മാധ്യമങ്ങളെല്ലാം ഈ രാജ്യത്തിനെതിരെയാണ്, അതായത് മോദിക്കെതിരെയാണോ അദാനിക്കെതിരെയാണെങ്കിൽ അവർ രാജ്യത്തിനെതിരെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഇക്കോ സിസ്റ്റം ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഇക്കോ സിസ്റ്റം ആണോ നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളും ക്രിയേറ്റ് ചെയ്യേണ്ടത്? നമുക്ക് കൃത്യമായി അറിഞ്ഞിരിക്കണം ഏത് മാധ്യമമാണ് ശരി പറയുന്നത്, ശരി ശരിയല്ലാത്ത പറയുന്ന ഏത് മാധ്യമമാണ്. ഓരോ വാർത്ത അനുസരിച്ച് we have to oppose them. അല്ലാതെ ഒറ്റയടിക്ക് എല്ലാവരും മാപ്രകളാണ്, എല്ലാവരും തെറ്റാണ് പറയുന്നത്, അങ്ങനെ ഒരു നിക്നെയിം ചെയ്ത ആൾക്കാരെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്നത് ഞാൻ യോജിക്കുന്നില്ല.
ഒരു ഒരു വാർത്ത അസത്യമാണെങ്കിൽ ഇതിന്റെ സത്യം കണ്ടെത്താൻ വലിയ പണിയൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇത് നിരന്തരം ഫാക്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ തന്നെയുണ്ട് ഓരോ വാർത്തകൾ. അപ്പോൾ ഇത് ഒരു ഉത്തരവാദിത്തമുള്ള ഒരു പണിയാണെന്ന് ഈ മാധ്യമ സ്ഥാപ സ്ഥാപനങ്ങൾ ബോധവാന്മാരാണോ എന്ന് സംശയമുണ്ട്. കാരണം ഈ മിനിറ്റ് ബൈ മിനിറ്റ് ഇങ്ങനെ സ്റ്റോറികൾ വരുന്നു, ഇത് ശരിയാണോ എന്ന് അന്വേഷിക്കുന്നില്ല, ഈ വസ്തുത അന്വേഷിക്കുന്നില്ല, ഡോക്യുമെന്റ് വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ എങ്ങനെ ഈ തുടർച്ചയായിട്ട് പബ്ലിഷ് ചെയ്യുന്ന ഈ വിശ്വാസ്യത ഈ ഇതിനൊരു പ്രശ്നമാണ്.
തീർച്ചയായും തീർച്ചയായും എനിക്ക് തോന്നുന്നു അത് എസ്പെഷ്യലി കേരളത്തിലെ ഒരു പ്രശ്നമാണ്. ഫോർ എക്സാമ്പിൾ, കേരളത്തിൽ ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഉള്ളപ്പോൾ നമ്മൾ ചിലപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ സത്യമായിരിക്കില്ല. പിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, കേരളത്തിൽ പലപ്പോഴും വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ എപ്പോ സംഭവിച്ചു, എവിടെ സംഭവിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് പറയില്ല. പിന്നെ ഒരാൾ പറഞ്ഞു എന്ന് പറയുന്ന കാര്യമാണെങ്കിൽ അവരുടെ കോട്ട് ഉണ്ടാവില്ല, അതിനെ പാരഫ്രേസ് ചെയ്തിട്ടാണ്. അപ്പൊ അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഉടനെ റെഡ് സിഗ്നൽ അടിക്കണം തലയിൽ, ഇതിലെന്തോ കുഴപ്പമുണ്ട്, ഇത് കൃത്യമായിട്ട് പറയുന്നില്ല ഈ വാർത്ത എന്ന്. ഇത് കേരളത്തിൽ തീർച്ചയായിട്ടും ഒരു പ്രശ്നമാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ ക്രെഡിബിലിറ്റി ഒരു പ്രശ്നം തന്നെയാണ്. അത് ഇവിടുത്തെ മാധ്യമങ്ങൾ മനസ്സിലാക്കി they have to act to correct it. അതില്ലാതെ ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് അതൊരു എക്സ്ക്യൂസ് ആയി യൂസ് ചെയ്ത് അത് പൊളിറ്റിക്കൽ പാർട്ടി ആയാലും ശരി, വേറെ ഏത് ഓർഗനൈസേഷനും ശരി, മാധ്യമങ്ങളെ ഫുള്ളായി ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ ശ്രമിക്കരുതെന്നാണ് പറയുന്നത്. മാധ്യമങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതൊരു എക്സ്ക്യൂസായി മറ്റൊരാൾ ഉപയോഗിക്കരുത്. ഒരു സെൽഫ് കറക്ഷൻ തീർച്ചയായിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ആവശ്യമായ ഒരു ഘട്ടം തന്നെയാണിത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ഭയങ്കര വൺ ഓൺ വൺ പോരാട്ടമാണ്. അത് അത് പൊളിറ്റീഷ്യൻസ് ആൻഡ് മീഡിയ ആയാലും ശരി, ഫിലിം ആക്ടേഴ്സ് ആൻഡ് മീഡിയ ആയാലും ശരി, അതൊരു ഭയങ്കര ഒരു പേഴ്സണാലിറ്റി ക്ലാഷ് ആയിട്ട് ഇവിടുത്തെ മാധ്യമ പ്രവർത്തനം മാറിക്കൊണ്ടിരിക്കാൻ നിൽക്കുന്നു.
സ്ത്രീകള് മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പൊ അവർക്കൊരു മതിയായ സുരക്ഷയുണ്ട്. ഇപ്പൊ സൈബർ ബുള്ളിങ് വല്ല നടക്കുന്നുണ്ട്, ഇപ്പൊ ഒരു രാഷ്ട്രീയ നേതാവിനോട് ചോദ്യം ചോദിക്കുന്നു, അപ്പൊ അവരെ ആ പാർട്ടിയുടെ ആളുകളൊന്ന് ചീത്ത വിളിക്കുന്നു. പക്ഷെ അതേസമയം പിന്നീട് ഈ സ്ഥാപനങ്ങളിൽ നിന്ന് ഉള്ള ഒരു പിന്തുണ ഇല്ലാതെ വരുമ്പോൾ അവർക്ക് അവിടെ വിട്ടു പോകേണ്ട സാഹചര്യം കൂടിയുണ്ട്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
സി, ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഈ സൈബർ ബുള്ളിങ്, ട്രോളിങ്, എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ വാക്കുകൾ തന്നെ we have to rethink. ഞാൻ ഇതിനെ വിളിക്കുന്ന ഹാരസ്മെന്റ് തന്നെയാണ്. There is no other word to describe this. ഇപ്പൊ ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒരേ സ്റ്റോറി ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും വരുന്ന റിയാക്ഷൻസ് എന്ത് വ്യത്യാസമായിരിക്കുന്നത് ശരിക്കും ഒരു സ്റ്റഡി നടത്തേണ്ടതാണ്. ഫോർ എക്സാമ്പിൾ, ഞാനൊരു സ്റ്റോറി ചെയ്യാണ്, ഒരു മെയിൽ ജേർണലിസ്റ്റ് ആ സ്റ്റോറി ചെയ്യുകയാണെങ്കിൽ എനിക്ക് വരാൻ പോകുന്ന ഏറ്റവും സെക്ഷുവൽ ആയിട്ടുള്ള ഹാരസ്മെന്റ് ആയിരിക്കും, അങ്ങനത്തെ കമന്റുകളായിരിക്കും, എന്റെ ഫോട്ടോ ഉപയോഗിച്ച് തെറി പറയുക, അങ്ങനത്തെ ആയിരിക്കും. അത് it really impacts people. അതായത് നമ്മൾ ആദ്യമൊക്കെ വിചാരിക്കുമായിരുന്നു ഇതൊക്കെ വെറും ഓൺലൈൻ പറയില്ലേ, ട്വിറ്ററിലും Facebook ഇലും ആൾക്കാർ പറയുന്നത്, അതൊന്നും ശരിക്കും നമ്മൾ പേഴ്സണലി അനുഭവിക്കുന്ന കാര്യങ്ങളിലല്ലോ, ഫിസിക്കലി അനുഭവിക്കുന്ന കാര്യങ്ങളിലാണ്. പക്ഷേ this all this impacts journalist. The first impact is that we self censor. ഒരു വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് ഇത് വേണം, ഇത് ഈ ആംഗിളിൽ പറയണം, ഈ ലൈൻ ഇതിൽ വേണം, നമ്മളിത് എങ്ങനെയെങ്കിലും കോമ്പൻസേറ്റ് ചെയ്ത് മറ്റൊരാളുടെ ഒരു ഒരു വോയിസ് കൂടി എടുക്കണം. ആ സെൽഫ് സെൻസർഷിപ്പാണ് ആദ്യത്തെ പ്രശ്നം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ആ വാർത്ത കൊടുക്കാൻ ധൈര്യപ്പെടുമ്പോൾ അതിനുള്ള അതിൻ്റെ ഒരു കോൺസിക്വൻസ് ഉണ്ടാവും. അത് സപ്പോർട്ട് ചെയ്യാത്ത ഓർഗനൈസേഷൻസ് ചെയ്യുന്നത് വളരെ മോശമായ ഒരു ബിഹേവിയർ തന്നെയാണ്. അതായത് journalist is an extension of your organisation അല്ലേ? ഇപ്പൊ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു journalist, she's an She or he is an extension of my organization. അവർക്ക് നേരിടുന്ന ഒരു ആക്രമണം എനിക്കെതിരെയുള്ള ഒരു ആക്രമണമാണ്, ആ ഓർഗനൈസേഷനെതിരെയുള്ളതാണ്. So we have to stand together. ആ സമയം അതിൽ രാഷ്ട്രീയ താല്പര്യങ്ങളും മറ്റും കാണിച്ച് അവരെ സപ്പോർട്ട് ചെയ്യാത്തത് തീർച്ചയായിട്ടും മോശമായിട്ടുള്ള കാര്യങ്ങൾ. അതായത് ഇ- ഇവരെയൊക്കെ ആക്ച്വലി ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം ആസ് എംപ്ലോയേഴ്സ്. ഇവരൊന്നും നല്ല എംപ്ലോയേഴ്സ് അല്ല എന്ന് ഇപ്പൊ മീറ്റുവിലെ ലിസ്റ്റൊക്കെ നമ്മൾ സർക്കുലേറ്റ് ചെയ്തല്ലോ. അക്കാഡമിക്സ് ആയാലും ജേർണലിസ്റ്റ് ആയാലും ആരൊക്കെയാണ് ഹാരസേഴ്സ് എന്നൊരു ഒരു ലിസ്റ്റ് സ്ത്രീകൾക്കിടയിൽ ഉണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ എംപ്ലോയേഴ്സിൽ ആരാണ് കൃത്യമായി ശമ്പളം കൊടുക്കാത്തത്, ആരാണ് അവരുടെ ജേർണലിസ്റ്റുകൾക്കൊപ്പം നിൽക്കാത്തത്, ഇവരെയൊക്കെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം ശരിക്കും പറഞ്ഞാൽ.
നിങ്ങളുടെ വിശ്വാസ്യത ഉറപ്പാക്കണ ഒരു എഡിറ്റിങ്ങിന്റെ ആവശ്യമുണ്ട്. ഇപ്പം ന്യൂസ് മിനിറ്റിൽ ഞാൻ കാണുന്ന സ്റ്റോറികളിൽ എഴുതിയ ഒരാളായിരിക്കും എഡിറ്റ് ചെയ്ത് വേറെ ഒരാളായിരിക്കും. ഇങ്ങനെ ഒരു ഒരു പ്രോസസ്സിലൂടെ പോയിട്ടാണല്ലോ ഓരോ സ്റ്റോറികൾ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പൊ അത് ഈ എഡിറ്റിങ്ങിന്റെ കുറവ് യഥാർത്ഥത്തിൽ പ്രശ്നം ഉണ്ടാക്കും.
ആ തീർച്ചയായിട്ടും. സി, എഡിറ്റിംഗിന്റെ കുറവുണ്ട് നമുക്ക് എത്രയോ സ്റ്റോറികൾ വായിച്ചറിയാല്ലേ. അതെന്തുകൊണ്ടാ? ഒന്ന്, സമയമില്ല, ഈ എഡിറ്റർക്കും സമയമില്ല കൃത്യമായിട്ട് എഡിറ്റ് ചെയ്യാൻ. രണ്ട്, അക്കൗണ്ടബിലിറ്റി ഇല്ല. ഞങ്ങൾ ഈ എഡിറ്റഡ് ബൈ എന്ന് ആഡ് ചെയ്യാൻ കാരണം ആ എഡിറ്റർക്കും അക്കൗണ്ടബിലിറ്റിന്റെ ആ സ്റ്റോറിക്ക്. ഇപ്പൊ ഏറ്റവും വലിയ അക്കൗണ്ടബിലിറ്റി എനിക്കാണ്, because ഞാനാണ് എഡിറ്റർ ഇൻ ചീഫ്. ഏത് സ്റ്റോറി വന്നാലും അതിന്റെ അക്കൗണ്ടബിലിറ്റി എനിക്കാണ്. ഞാൻ പറയാൻ പറ്റില്ല, ഓ ഞാനത് വായിച്ചില്ല, ഞാൻ തിരക്കിലായിരുന്നു. ന്യൂസ് മിനിറ്റ് അച്ചടിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം എനിക്ക് തന്നെയാണ്. അതല്ലാതെ ഓരോ സ്റ്റോറിക്കും ഉത്തരവാദിത്തം ആ റിപ്പോർട്ടർക്കും ആ എഡിറ്റർക്കും ഉണ്ട് എന്ന്. അത് മാത്രമല്ല, ഉത്തരവാദിത്തം മാത്രമല്ല, ഒരു റിപ്പോർട്ടർ മാത്രമല്ല ഒരു സ്റ്റോറി പറയുന്നത്, ആ സ്റ്റോറിയുടെ കോണ്ടെക്സ്റ്റ് എന്താണ് എന്നൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു എഡിറ്ററും കൂടി ആയിരിക്കാം. So it's also credit sharing അല്ലെ, റിപ്പോർട്ടർ ആൻഡ് എഡിറ്റർ. സമയത്തിന്റെ പരിധി, പ- ആ, സമയമില്ലായ്മയാണ് ഒരു വലിയ പ്രശ്നം എഡിറ്റിംഗ് നടക്കാത്തത്. രണ്ട്, ഏഹ്, എനിക്കത് എങ്ങനെയാണ് പറയേണ്ട അറിയില്ല, പക്ഷെ എഡിറ്റേഴ്സിനും കൃത്യമായൊരു ധാരണയില്ല. അതായത് ആൾ- ഇപ്പൊ കൂടുതൽ ആൾക്കാർ പുസ്തകങ്ങൾ വായിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു- ഒരു സ്റ്റോറി എഡിറ്റ് ചെയ്യാകുമ്പോൾ അതിന്റെ ഹിസ്റ്ററി എന്താണ്, കൾച്ചറൽ കോണ്ടെക്സ്റ്റ് എന്താണ്, ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് എന്താണ്, ഇത് നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നില്ല. ഫോർ എക്സാമ്പിൾ, അയോധ്യയിൽ രാം മന്ദിർ വരുന്നു, അപ്പൊ നമ്മൾ ഉടനെ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദ്യങ്ങൾ എന്താണ്? സൗത്ത് ഇന്ത്യയിൽ എങ്ങനെയാണ് രാമജന്മഭൂമി മൂവ്മെന്റ് ഉണ്ടായിരുന്നത്, അന്ന് ഇവിടുത്തെ നയൻറ്റീൻ നയൻറ്റീസിൽ ആരായിരുന്നു ഇവിടുത്തെ രാമജന്മ മൂവ്മെന്റിലെ എന്താ പറയുക ഹീറോസ്, അവരുടെ ഹീറോസ്. ഇത് നമ്മൾ ഇപ്പൊ പറയേണ്ട കഥകളാണിത്. അപ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ, ശരി ഇ- ഇത്രയും വർഷങ്ങൾ മുമ്പ് സംഭവിച്ചു, ആ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് എന്താണ് സെറ്റ് ചെയ്യാതെ. അപ്പൊ ഈ എഡിറ്റേഴ്സ് നമ്മൾ സമയം കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും അവരുടെ സ്റ്റാഫിന് സമയം കൊടുക്കണം പുസ്തകങ്ങൾ വായിക്കാൻ, അല്ലെങ്കിൽ ആർക്കൈവ്സ് വായിക്കാൻ, ഹിസ്റ്ററി വായിക്കാൻ സമയം കൊടുത്താൽ എനിക്ക് തോന്നുന്നു stories really change, stories really change how they are told.
Dhanya Rajendran left oriented മാധ്യമ പ്രവർത്തകയാണ്.
Dhanya Rajendran left oriented മാധ്യമ പ്രവർത്തകയാണ്. എന്താണ് ലെഫ്റ്റിന്റെ ഡെഫിനിഷൻ? ഫോർ എക്സാമ്പിൾ, അതൊരു പാർട്ടി ആണെങ്കിൽ അല്ല, ആഹ് ഒരു ഐഡിയോളജി ആണെങ്കിൽ yes, I believe in talking for the oppressed. അതായത് ഞാനിപ്പോ ഒരു സെഷനിൽ പറഞ്ഞ പോലെ ഈ മാധ്യമങ്ങൾ, എല്ലാ മാധ്യമ പ്രവർത്തകരോടും ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങൾ ന്യൂട്രൽ ആണ്, നിങ്ങൾ ന്യൂട്രൽ അല്ലേ? ഞാൻ ന്യൂട്രൽ അല്ല. ന്യൂട്രൽ ആവാൻ ആരും പാടില്ല. മാധ്യമ പ്രവർത്തനം വന്ന ആൾക്കാർ ന്യൂട്രൽ ആവുകയല്ല വേണ്ടത്. അവര് അവർ കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം, അവരാരുടെ കഥയാണ് പറയുന്നത്, ഈ പറയുന്ന കഥയിൽ എ ബി സി ഉണ്ടെങ്കിൽ അതിലെ പവർ ഹൈറാർക്കി എന്താണ്, ആ ബയസ് അവർ കൃത്യമായിട്ടുണ്ടായിരിക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ശരി, ഞാൻ വിശ്വസിക്കുന്നത് ചിലപ്പോൾ ഒപ്രസ്ഡ് ആയ ആൾക്കാരുടെ കഥകൾ പറയാൻ മാത്രമാണെങ്കിൽ ഞാൻ ലെഫ്റ്റ് ഓറിയന്റഡ് ആയിരിക്കാം. പക്ഷെ ഒരു പാർട്ടിയുടെ ആണെങ്കിലല്ല. അപ്പൊ ഞാനിപ്പോ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ആന്ധ്രാപ്രദേശിൽ എനിക്ക് ചീത്ത കേൾക്കുന്നത് ഞാൻ Y S R C P ആണെന്ന് പറഞ്ഞിട്ടായിരിക്കും ഒരു ദിവസം, അടുത്ത ദിവസം ഞാൻ ടി ഡി പി ആണ്, തമിഴ്നാട്ടിൽ ഒരു ദിവസം ഡി എം കെ ആണെങ്കിൽ അടുത്ത ദിവസം A I D M K ആണ്. കേരളത്തിൽ എനിക്ക് അങ്ങനെ ചീത്ത കേൾക്കാറില്ല. അങ്ങനെ ഓരോ സ്റ്റേറ്റിലും ബി ജെ പി ആണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇതുവരെ ആർക്കും അധികം ചീത്ത കിട്ടിയിട്ടില്ല, എന്നാലും ഉണ്ടാവാറുണ്ട്. പക്ഷെ ലെഫ്റ്റ് ഓറിയന്റഡ് ജേർണലിസ്റ്റ് ആണോ ചോദിച്ചാൽ I feel in ideology most of times yes, you have to agree.
Would we be able to push more stronger investigative stories if a particular person is not credited?
Okay,
Because then the people don't have anybody in particular to target.
that is doable. അതായത് അതിന് നാളെ ഒരു റെപ്പർക്കഷൻ ഉണ്ടെങ്കിൽ അത് ആ മാധ്യമം ഫേസ് ചെയ്യും എന്ന. പക്ഷേ I don't know, a lot of journalist want credit. അവർ ചെയ്യുന്ന ജോലിക്ക് അവർ ക്രെഡിറ്റ് ആവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അത് കൊടുക്കുന്നത്. പിന്നെ അവരാണല്ലോ ആ സ്റ്റോറി കൊണ്ടുവരുന്നത്. സോ പക്ഷെ ഒരു വലിയ സ്റ്റോറിക്ക്, ഫോർ എക്സാമ്പിൾ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം കർണാടക ഇലക്ഷൻ നടന്നപ്പോൾ ഇലക്ഷനിൽ എങ്ങനെയാണ് ഈ വോട്ടർ ലിസ്റ്റ് ടാമ്പർ ചെയ്യപ്പെടാവുന്ന ഒരു സാധ്യതയുള്ളെന്നൊരു സ്റ്റോറി ചെയ്തു. ഞങ്ങൾ ഏഴ് ജേർണലിസ്റ്റുകളുടെ ബൈലൈനാണ് ആ സ്റ്റോറിയിൽ കൊടുത്തത്. അത് പടിപടിയായി ആ സ്റ്റോറി ഞങ്ങൾ ഏകദേശം മൂന്നോ നാലോ മാസം ചെയ്ത സ്റ്റോറി ആയിരുന്നു. അതിൽ ഈ ഏഴ് പേരും പ്രവർത്തിച്ചു. പക്ഷെ ആ സ്റ്റോറി പുറത്തേക്ക് വരുമ്പോൾ ന്യൂസ് മിനിറ്റിന്റെ സ്റ്റോറി ആയിട്ടാണ്. ഇവരുടെയൊക്കെ ബൈലൈൻ ഉണ്ടെങ്കിൽ it's always not the News Minute story. But practically it's not it's not possible അല്ലേ? Because most journalist want credit for their story. So they can't say, we can't say ഇത് ഓർഗനൈസേഷന്റെ സ്റ്റോറിയാണ്. പക്ഷേ അങ്ങനെ വലിയ ഡേഞ്ചറുടെ സ്റ്റോറി ആണെങ്കിൽ that is definitely an option look at.
Important ആയുള്ള സ്റ്റോറി നമ്മൾ പബ്ലിഷ് ചെയ്താൽ തന്നെ how do we make sure that it's finally reaching the people we want to reach or it's reaching the public?
എനിക്കൊന്നൊരു സ്റ്റോറി ചെയ്യുമ്പോൾ ജേർണലിസ്റ്റുകൾ വിചാരിക്കേണ്ട കാര്യം, എല്ലാവരും വായിക്കുമോ, ധാരാളം ആൾക്കാർ വായിക്കുമെന്നല്ല, വായിക്കേണ്ട ആൾക്കാർ വായിക്കുമോ എന്നൊരു എന്നൊരു ചോദ്യം മാത്രമാണ് സ്വയം ചോദിക്കേണ്ടത്. Because we can't believe in it reaching a lot of people. അത് ആർക്കാണ് എത്തേണ്ടത്, അവർക്കത് എത്തിയോ, അത് നമ്മൾ how can we make sure of it, അത്രയൊക്കെ ചോദിക്കാൻ പറ്റില്ല. Because we are talking about hundreds of news organisations. എല്ലാവരും ദിവസവും നൂറ് സ്റ്റോറികൾ ചെയ്യുമ്പോൾ പീപ്പിൾ are like information സുനാമിയോട് നടക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ എല്ലാവരും വായിക്കണം നമ്മൾ വിചാരിക്കുന്നത് തെറ്റാണ്. So we have to do our duty. Change comes one story at a time. അത് വരുമോ ഇല്ലോ എന്ന് കാത്തിരിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മളത് ചെയ്യുമ്പോൾ ആ വിശ്വാസത്തിൽ അങ്ങോട്ട് ചെയ്യാം, അത്രേ.